ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ വാഴ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പല കാര്യങ്ങളുണ്ടല്ലേ. വാഴ നമ്മൾ സാധാരണതായി കാണുമ്പോൾ നട്ട് അത് നല്ല രീതിയിൽ വളർന്നു കയറി വന്ന് അതിൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് വാഴക്കൊല. വാഴക്കൊല വിളഞ്ഞ് അത് പഴുത്ത് നമ്മൾ കഴിക്കുമ്പോഴാണ് ഒരു വാഴ കൊണ്ട് പല രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഇതാ ഈ കാണും പോലെ വാഴയുടെ കൂമ്പ് കൂമ്പെന്ന് വെച്ചാൽ പല സൈസ് വാഴയുടെ കൂമ്പ് നമ്മൾ എടുക്കില്ല തോരൻ വയ്ക്കാൻ വേണ്ടി. ചില വാഴയുടെ ഏത്തൻ ഇങ്ങനെയൊക്കെയുള്ള വാഴയുടെ കൂമ്പ് നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കും. അപ്പോൾ വാഴ കൊണ്ട് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വാഴയുടെ ഇല ഇല നമ്മൾ ചോറ് പൊതിയാനൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നതാണ് വാഴയുടെ ഇല. അതുപോലെ തന്നെ ഇപ്പം വാഴ കുലച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് ഇതുപോലത്തെ തൈ വരുന്നത് നമ്മൾ മാറ്റി നടും അല്ലേ? അതല്ലേ അതിൻ്റെ ശരി. ശരി എന്ന് പറഞ്ഞാൽ വാഴ കൊണ്ടെന്ന് വെച്ചാൽ പല കാര്യങ്ങളുണ്ട്. വാഴപ്പിണ്ടി തോരൻ വയ്ക്കാം, വാഴ കൂമ്പ് തോരൻ വയ്ക്കാം, അതുപോലെ വാഴ പറിച്ച് നമുക്ക് തോരൻ വയ്ക്കാം, പഴുപ്പിക്കാം, പല പല കാര്യങ്ങളുണ്ട്. വറ്റലുണ്ടാക്കാം, അതുപോലെ മറ്റേ ഈ നമ്മളെ ഉപ്പേരി വറുത്തെടുക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് വാഴയെ കൊണ്ട്. നമുക്ക് വാഴയെ കൊണ്ടും വാഴയുടെ കൂമ്പായാലും വാഴയുടെ പിണ്ടിയായാലും വാഴയുടെ കായാലും കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളേ ഉള്ളൂ. എന്തായാലും ഈ വാഴക്കരിയിലുകൊണ്ട് നമുക്ക് ഈ കാണുന്ന വാഴക്കരിയില്ലേ, ഇതുകൊണ്ട് നമുക്കൊരു ചൂലുണ്ടാക്കിയാലോ? അപ്പോൾ ഈ വാഴയുടെ ഈ ഉണങ്ങിയ കരിയിലുകൊണ്ട് നമുക്ക് ചൂലുണ്ടാക്കിയാലോ? അപ്പോൾ മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന വാഴക്കരിയില ഒന്ന് കട്ട് ചെയ്യണം. എന്തായാലും ഈ കാണുന്ന കരിയില കട്ട് ചെയ്താലേ നമുക്ക് ചൂലുണ്ടാക്കാവുള്ളൂ. ഇങ്ങനെ വെച്ചുകൊണ്ട് ചൂലുണ്ടാക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കില്ല. ഇത് കട്ട് ചെയ്ത് നമുക്കെടുക്കണം. കണ്ടോ, ഈ ഉണങ്ങിയ കണ്ടോ ഈ കരിയിലൂടെ കട്ട് ചെയ്ത് നമുക്കെടുക്കാം. എടുത്തു വേണം നമുക്ക് ചൂലുണ്ടാക്കാം. എന്തായാലും നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇച്ചിരി സമയം വേണം. അപ്പോൾ എന്തായാലും നമുക്ക് വാഴയില, ഉണങ്ങിയ ഇല, പഴയ പച്ചയിലയല്ല ഉണങ്ങിയ ഇല കട്ട് ചെയ്ത് നമുക്കെന്തായാലും ചൂലുണ്ടാക്കുന്ന രീതി ഒന്ന് കാണാം. എന്തായാലും ഒന്ന് ഈ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്തോട്ടെ. എന്തായാലും ചൂലുണ്ടാക്കാൻ വേണ്ടി വാഴയില, ഉണങ്ങിയ വാഴയിലയുടെ കൈ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ്ട അത്യാവശ്യം ഒരു ചൂലിനുള്ള ഇതായിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെല്ലാം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ സൈസ് ചൂലിന് കണക്കാക്കി നമുക്കിതുപോലെ ഇതിൻ്റെ ഈ കാണുന്ന കരിയിലല്ലേ ഇതുപോലെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ചൂലിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം, എത്ര വേണമെങ്കിലും കട്ട് ചെയ്യാം. എന്തായാലും ഇതിനെ നമുക്കൊന്ന് ഇനി ഇതുപോലെ ഈ കാണുന്നതിനെ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതാ നമ്മ നമ്മുടെ നീട്ടത്തിനനുസരിച്ച് ഇതാ ഇതുപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇനി അടുത്ത ജോലി എന്ന് പറയുന്നത് ഇതിനെ ക്ലീൻ ചെയ്യുകയാണ്. ഇതിൻ്റെ ഈ കരിയിലകൾ ഉണങ്ങിയതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മുടെ നീളത്തിനനുസരിച്ച് എന്തായാലും ഇതിനൊന്ന് വൃത്തിയാക്കി എടുക്കാം.
ഞാനിപ്പോൾ എന്തായാലും ഉദ്ദേശം എന്താ, ഇത്ര ഇതാ കണ്ടോ, ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ജോലി എന്ന് പറയുന്നത് ഇതിനെ വൃത്തിയാക്കുകയാണ്. അങ്ങനെ എന്തായാലും വാഴ ഇലയുടെ ഉണങ്ങിയ ഇലയുടെ അതാ ഈ വാഴയില ഉണങ്ങിയ ഇതിൻ്റെ ഇതുണ്ടല്ലേ, ഇതെല്ലാം വൃത്തിയാക്കി കളഞ്ഞ് ഇതായി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ചൂൽ നമ്മൾ സാധാരണ കയ്യിൽ പിടിക്കണാണെങ്കിലുള്ള ഒരു ചൂലിൻ്റെ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചൂലാക്കി എടുക്കണം, അതാണ് മെയിനായിട്ടുള്ള ജോലി. ചൂലാക്കി എടുക്കണമെന്ന് വെച്ചാൽ ഇച്ചിരി ജോലിയുണ്ട്. അപ്പം മനസ്സിലായല്ലോ, എന്തായാലും ഉണങ്ങിയ വാഴയിലായിരിക്കണം, പച്ചയില ഉണങ്ങിയ വാഴയിലയുടെ തണ്ട് ഈ കാണുന്ന ഈ കാണുന്ന പോലത്തെ കരിയില എല്ലാം ഇളക്കി കളഞ്ഞ് എന്താ വൃത്തിയാക്കി എടുക്കണം. അപ്പം എന്തായാലും നമുക്ക് ഇനി അടുത്ത് ചൂലിൻ്റെ പരിപാടിയാണ്. ചൂല് റെഡിയാക്കി എടുക്കണം. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജോലിക്കും ഇച്ചിരി പാടുണ്ട്. ഒരു നമ്മളെ ഒരു പച്ച പോലെ വെട്ടിയാലും ഉണക്ക പോലെ കിട്ടിയാലും അതിനെ ചൂലാക്കി എടുക്കണമെങ്കിൽ അതിനെ ഈ ഇരിയെടുക്കണം. അതുപോലെ തന്നെയാണ് ഇതും. എന്തായാലും നമുക്ക് ആ ചൂലുണ്ടാക്കുന്ന പ്രക്രിയയിലോട്ടൊന്ന് പോകാം. പല ഇത് അത്യാവശ്യം എനിക്ക് ചൂലുണ്ടാക്കാനുള്ള വാഴയുടെ തണ്ടായിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. അങ്ങനെ എന്തായാലും ഉണങ്ങിയ വാഴത്തണ്ട് ഇതാ എല്ലാം ഒരേ ലെവലാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ അടി സൈഡുണ്ടല്ലോ, കട്ടിയുള്ള സൈഡ് താഴെ തന്നെ വരണം. ഈ കാണുന്നത് മേൽ സൈഡാണ്, മേൽ സൈഡ് മേളിൽ തന്നെ വേണം. പിന്നെ അടുത്തെന്ന് പറയുന്നത് നമുക്ക് കമ്പ്. കമ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇവിടെ ഒരു ചൂലൊടിഞ്ഞതിൻ്റെ ഒരു കമ്പ് കിട്ടി. അപ്പോൾ ആ കമ്പ് മതി. അല്ലെങ്കിൽ നമ്മൾ ഈ പൊരുവണിയുടെ അങ്ങനെ ഏതെങ്കിലും നല്ല സ്ട്രൈറ്റ് കമ്പായാലും മതി. പിന്നെ ഒരു നൂല്, ഇതാണ് മെയിനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ടല്ലേ ഇതെല്ലാം ഒരുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഈ കമ്പിൽ ഈ തണ്ടുകളെല്ലാം കൂടെ വെച്ച് കെട്ടി റെഡിയാക്കണം. എന്തായാലും എന്താ കമ്പിൽ ഇതാ ഉണങ്ങിയ വാഴത്തണ്ട് ഫുള്ള് കെട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ചൂലുണ്ടാക്കുന്ന അടുത്ത പരിപാടി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഉണങ്ങിയ വാഴത്തണ്ട് എന്തായാലും ഒരു കമ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചൂലിൻ്റെ ഒരു ഒടിഞ്ഞു പോയ കമ്പാണ്. പിന്നെ നൂലും കൂടെ വെച്ച് കെട്ടിയതാ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ടൈറ്റായി നിൽപ്പുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിനെ ചൂലാക്കണം, അതാണ് മെയിൻ ജോലി. ഇപ്പം മെയിനായിട്ട് ഇതിനാവശ്യമെന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ വീഡിയോ പറയും പോലെ തന്നെയാണ്. ഒന്നി നമ്മളെ ചൂലിൻ്റെ എല്ലാം ഒടിഞ്ഞ കമ്പോ, ആ അല്ലെങ്കിൽ നമ്മുടെ അല്ലാതെ പെരുമരത്തിന് അങ്ങനെ എന്തെങ്കിലും സ്ട്രേറ്റ് കമ്പ്, പിന്നെ നല്ല ഉണങ്ങിയ വാഴക്കരിയിലയുടെ തണ്ട്. തണ്ടെന്ന് പറയുമ്പം മെയിനായിട്ടെന്ന് പറയുന്നത് മൂടുതല എപ്പോഴും താഴോട്ട് വരാവൂ, മണ്ടത്തല മാത്രമേ മേളിലോട്ട് വരാവൂ. ഇനി എന്തായാലും ഇതിനൊന്ന് ചീവി റെഡിയാക്കണം, ചൂലാക്കി എടുക്കണം. എന്തായാലും നമുക്ക് ചൂലാക്കി എടുക്കുന്ന പരിപാടിയിലോട്ട് പോകാം. അങ്ങനെ എന്തായാലും ചൂല് ഇതാ ചീവുന്നത് ഞാൻ എന്തായാലും ചെറിയൊരു പിച്ചാത്തിയുടെ ഈ ചെറിയൊരു തല വെച്ചാണ്. ഇതിന് നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ സൂചിയോ അല്ലെങ്കിൽ ചാക്ക് തയ്ക്കുന്ന സൂചി ഉണ്ടല്ലോ, അതായാലും മതി. പിന്നെ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ ഏകദേശം ഒരു നമ്മളൊരു വാഴയുടെ ഒരു തണ്ട് ഇതാ ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് പല രീതിയിൽ ഈർക്കിലിൻ്റെ മോഡലായി. എല്ലാ തണ്ടും അതുപോലെ ആക്കണം. നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് അത് ക്ലിയർ ചെയ്യാം. ഇതാണ്ടോ, ഇപ്പോൾ എന്തായാലും അതുപോലെ നമുക്കൊന്ന് ഇതൊന്ന് ചീവി റെഡിയാക്കാം. അങ്ങനെ എന്തായാലും ഇതാ ചൂലിൻ്റെ മോഡലിൽ കംപ്ലീറ്റ് ഇത് വാഴയിലെ ഇവിടെ തണ്ട് ഇതാ കീറിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു ചൂല് മോഡലായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എന്തായാലും ഒരു ചീപ്പ് വെച്ച് ഇതിനെ ഒന്ന് ഇതാ ഇതുപോലെ ഈ നാര് കളയണം കണ്ടോ. ഇതിങ്ങനെ ഗോതമ്പ് നിങ്ങൾക്കറിയാം, അതൊരു ചൂല് മോഡലായി. ഒരു ചിലവുമില്ല. ഒരു കമ്പ്, കുറച്ച് നൂല്, കുറച്ച് ഉണങ്ങിയ വാഴത്തണ്ടുണ്ടോ, നമുക്കിതുപോലെ ചൂലുണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് എന്തായാലും ഈ ചവറ് കിടക്കുന്നിടത്ത് ഈ ചൂല് വെച്ച് തൂത്ത് നോക്കാം. അപ്പോൾ ചൂലിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിങ്ങനെ ചീവണ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ കാണുന്ന നമ്മളെ തലമുടി ചീവുമ്പോൾ തന്നെ ഈ പാഴ് തലമുടി പോവില്ല, അതുപോലെയാണ് ഇത് മെയിനായിട്ട് ചെയ്യുന്നത്. ഇനി നമുക്കൊന്ന് തൂത്ത് നോക്കിയാലോ. എന്തായാലും ഉണങ്ങിയ വാഴയില തണ്ട് കൊണ്ടുണ്ടാക്കിയ ചൂല് വെച്ച് നമുക്കൊന്ന് ചവറന്ന് തൂത്ത് നോക്കിയാലോ. ഇതാണ്ട, അതുപോലെ ഇത് വെച്ച് നമുക്ക് മാറാല അടിക്കാം. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്കാണ് മെയിനായിട്ട് ഉപയോഗം. അവരെ നടുവൊന്നും പെട്ടെന്ന് വളയൂല. ഇതാണ്ട, ഇവിടെ ഇന്നലെ ഇത്തിരി മഴ പെയ്തു, അതുകൊണ്ടാണ്. അത് നോക്കിയാണ് എന്ത് ക്ലീനിങ് നോക്കിയാണ്. ഒരു മുടക്കില്ല, ചൂല് വാങ്ങിക്കാൻ പൈസ കൊടുക്കണ്ട. നമ്മുടെ വീടുകളിലൊക്കെ വാഴയില ഉണ്ടെങ്കിൽ, ഉണങ്ങിയ വാഴയില ഉണ്ടെങ്കിൽ അത് മതി. അതുണ്ട എന്ത് വൃത്തിയായി നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം, കമൻറ്റ് തരണം, നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം ഇതുപോലെ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. എന്തായാലും ചൂലുണ്ടാക്കുന്ന വിധം മനസ്സിലായല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.